നമ്മളൊരു അമ്പലത്തിൽ പോണ സമയത്ത് നമ്മൾ നോട്ടീസ് ചെയ്യുന്ന ഏറ്റവും ആദ്യത്തെ കാര്യമായിരിക്കും അവിടെ ആ, വിളക്ക് കത്തി കത്തിയിട്ടുണ്ടാവും, ആ, അഗർബത്തി ഒക്കെ ഉണ്ടാവും. ആം, ദീപ ദീപാരാധന നടക്കുന്ന സമയമാണെങ്കിൽ നട അടച്ചിട്ടുണ്ടാവും. ഉം, തുറക്കണ സമയത്ത് അല്ലെങ്കിൽ ജസ്റ്റ് തുറക്കാറാവുമ്പം അവിടെ ഒരാൾ മണി അടിക്കും. അതുമാത്രമല്ല, തുറന്ന ഉടനെ ആ, അമ്പ ആ, വിഗ്രഹത്തിൻ്റെ അവിടെ ആ, ഒരു പൂജാരി ആ, പൂജ ചെയ്യുന്ന സമയത്തും അവർ കയ്യിലൊരു മണി, അവരുടെ കയ്യിലൊരു മണി ഉണ്ടാവും, അത് അടിക്കും. അത് ശരിക്കും എന്തിനു വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് എപ്പോഴെങ്കിലും നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിദ്യ. ഞാനൊരു സൊല്യൂഷൻസ് ആർക്കിടെക്റ്റാണ്. ഹിന്ദു ഫിലോസഫിയിൽ ഒരുപാട് ഇൻട്രസ്റ്റ് ആയിട്ട് ഞാൻ കുറേ റീസെർച്ചൊക്കെ ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ഇവിടെ വന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പം ആ, കഴിഞ്ഞ ഇടയ്ക്ക് ഞാനിങ്ങനെ ആലോചിച്ചപ്പോഴാണ് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിനും ഒരു റീസൺ ഉണ്ടാവും. അതിപ്പം ആ, ഓരോ വിശ്വാസങ്ങൾ എടുത്താലും ഉം, ശരിക്കും അമ്പലത്തിൽ ആ ഒരു ആ, മണി ആ, വെക്കുന്നതിൻ്റെ പിന്നിൽ ഒരു വലിയൊരു റീസൺ ഉണ്ട്. നമ്മളൊരുപാട് ആൾക്കാർ പല പല സ്ഥലങ്ങളിൽ നിന്നായിരിക്കും വരുന്നത്. പക്ഷെ നമ്മളെല്ലാവരും വരുന്ന സമയത്ത് ആ ഒരു സ്ഥലം, ആ ഒരു സ്ഥലത്ത് നമ്മൾ പോസിറ്റീവ് എനർജി കൊണ്ടുവരണം എന്നാണ് ആ ഒരു സ്ഥലത്തിൻ്റെ മെയിൻ ഉദ്ദേശം. അപ്പം ആ, നമ്മുടെ മനസ്സിലുള്ള എന്തെങ്കിലും നെഗറ്റീവ് തോട്ട്സ് അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ ആ മണിയുടെ ശബ്ദം കേട്ട ഉടനെ അത് മാറിക്കിട്ടും. നമ്മൾ എന്ത് ഒരു ഒരു സെക്കൻഡിന് വേണ്ടി നമ്മൾ വേറെ എന്തെങ്കിലും ആലോചിക്ക ആലോചിച്ച സമയത്തായിരിക്കാം ചിലപ്പോൾ മണി അടയ്ക്കുന്നത്. നമ്മളെല്ലാം മറന്ന് പെട്ടെന്ന് നമ്മുടെ ഫോക്കസ് ഇങ്ങോട്ട് വരും. അപ്പം ആ, നമ്മുടെ മൈൻഡ് ഇങ്ങനെ ആ, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന സമയത്ത് അതിനെ ഒരു സ്ഥലത്ത് പെട്ടെന്ന് ഫോക്കസ് കൊണ്ടുവരാൻ പറ്റിയ അത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു ഇൻസ്ട്രുമെൻ്റാണ് ആ ഒരു മ- ആ, മണി. ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്ത് ഏത് അപ്പാർട്ട്മെൻറ്റിൽ നിന്നാണെന്നറിയില്ല, പക്ഷേ ഒരു സ്ഥലത്തുനിന്ന് ഒരു ആറര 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 ഏഴ് മണിയാവുമ്പം രാവിലെ ഉം, മണിയുടെ ശബ്ദം കേൾക്കാം. അവർ വീട്ടിൽ പൂജ ചെയ്യുന്നതാണ്, പക്ഷെ മണിക്ക് ഭയങ്കര ശബ്ദമാണ്. പക്ഷെ ഒരിക്കലും പോലും നമുക്കൊരു ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നിയിട്ടില്ല. അത് ആ ഒരു ശബ്ദം കേൾക്കുമ്പം പെട്ടെന്ന് നമ്മൾ അലേർട്ടാവും. നമുക്ക് അലാറത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം ആ, പെട്ടെന്നൊരു പോസിറ്റീവ് ഫീലിംഗ്, നമ്മൾ എന്തെങ്കിലും ഒരു ചീത്ത കാര്യം ആലോചിക്കുവാണെങ്കിലും അതൊക്കെ ഒന്ന് മാറി നമ്മുടെ ഫോക്കസ് തിരിച്ചു വരും. പിന്നെ അത് മാത്രമല്ല, ആ, വൈകുന്നേരം സമയത്ത് ചില ചില സ്ഥലങ്ങളിൽ ആക്ച്വലി രണ്ട് വീട്ടിൽ പ്ലേറ്റ് വെച്ചിങ്ങനെ കൊട്ടും. ആ ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റും. ഭയങ്കര ലൗഡായിട്ടുള്ള ശബ്ദമാണ്. പക്ഷേ ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചു പ്ലേറ്റൊക്കെ എന്തിനാണ് കൊട്ടുന്നത്. പക്ഷേ അതിൻ്റെ റീസൺ നമ്മുടെ ഫോക്കസ്, നമ്മുടെ സറൗണ്ടിങ്ങിലുള്ള എനർജി പോസിറ്റീവ് ആക്കാനും ആ സൗണ്ടിന് അത്രയും ശക്തിയുണ്ട്. ഇപ്പം അമ്പലത്തിലുള്ള ഈ മണി ഇതിന് ഒരു സ്പെസിഫിക് മെറ്റൽ വെച്ചിട്ടായിരിക്കും ഉണ്ടാക്കിയത്. ഇപ്പോൾ ചിലപ്പോൾ കോപ്പർ ആവാം, ചിലത് സിങ്ക് ആവാം, ചിലത് ബ്രോൺസ് ആയിരിക്കാം. ഓരോ മെറ്റലിന് ഓരോ ഫ്രീക്വൻസിയിലായിരിക്കും ശബ്ദം വരുന്നത്. ആ ശബ്ദം വരുന്നത് ഓൾമോസ്റ്റ് സെവൻ സെക്കൻഡ്സിന് വേണ്ടി. ഒന്നും നമ്മൾ മണി റിങ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓൾമോസ്റ്റ് ഒരു സെവൻ സെക്കൻഡ്സിന് വേണ്ടിയായിരിക്കും അതിൻ്റെ വൈബ്രേഷൻസ് വരുന്നത്. അപ്പം ആ ഒരു സെവൻ സെക്കൻഡ്സിൽ നമ്മുടെ ബോഡിയിൽ സെവൻ ചക്ര, അതായത് സെവൻ പോയിൻറ്റ്സിൽ ആ വൈബ്രേഷൻ ഹിറ്റായിട്ട് എല്ലാം ആക്ടിവേറ്റ് ആക്കും. ഈ മണിയുടെ ശബ്ദം ശരിക്ക് ഒരു three hundred to five thousand hertz ആ ഒരു റേഞ്ചിലാണ്. സയൻസ് പ്രകാരം ഈ ഒരു റേഞ്ചിലെ ശബ്ദം നമ്മൾ കേൾക്കുവാണെങ്കിൽ നമ്മുടെ ബ്രെയിനിലെ ലെഫ്റ്റും റൈറ്റും രണ്ട് ഹെമിസ്ഫിയേഴ്സും രണ്ട് ബ്രെയിനും സെയിം ടൈമിൽ ആക്ടിവേറ്റ് ആവുമെന്നാണ് പറയുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്, നമ്മുടെ ലെഫ്റ്റും റൈറ്റിലും ഒരു ബ്രെയിൻ ലോജിക്കൽ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഷാർപ്പായിരിക്കും, മറ്റേ സൈഡ് ക്രിയേറ്റീവ് തിങ്കിങ്ങിന് വേണ്ടിയായിരിക്കും. അപ്പോൾ നമുക്ക് രണ്ട് ബ്രെയിനും ഒരുമിച്ച് യൂസ് ചെയ്യാൻ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. നമ്മൾ ലോജിക്കൽ റീസണിങ് ചെയ്യണ സമയത്ത് നമ്മുടെ one side of the brain active ആയിരിക്കും, മറ്റേ സൈഡ് ഇനാക്റ്റീവ് ആയിരിക്കും. അങ്ങനെ തന്നെ നമ്മൾ ക്രിയേറ്റീവായിട്ട് ചെയ്യണ സമയത്ത് ലോജിക്കൽ ബ്രെയിൻ ആക്റ്റീവ് ആയിരിക്കില്ല, ക്രിയേറ്റീവ് ബ്രെയിൻ മാത്രമായിരിക്കും ആക്റ്റീവ്. അപ്പം പക്ഷേ ഈ ഒരു ശബ്ദം കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ രണ്ട് ലെഫ്റ്റും റൈറ്റും ഹെമിസ്ഫിയേഴ്സ് ഓഫ് ബ്രെയിൻ ആക്ടിവേറ്റ് ആവും. അപ്പം നമ്മുടെ ഫോക്കസും നമ്മുടെ ഇമോഷൻസും നമ്മുടെ ഡിസിഷൻ മേക്കിംഗ് പവറൊക്കെ ഭയങ്കരമായിട്ട് സ്ട്രോങ് ആവുമെന്നാണ് പറയുന്നത്. ചില സ്ഥലങ്ങളിൽ SoundHealing എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ട്, മെഡിറ്റേഷൻ്റെ പാർട്ടായിട്ട്. നമ്മുടെ ബോഡിയിലെ എനർജീസ്, നമ്മുടെ ബോഡിയിലുള്ള ദോഷ, ഇതൊക്കെ ആക്ടിവേറ്റ് ചെയ്യാനും ഇതിനെ ഫൈൻ ട്യൂൺ ചെയ്യാൻ വേണ്ടി ഓരോ ടൈപ്പ് ഓഫ് ശബ്ദം കേൾക്കുമ്പം നമ്മുടെ നെർവ്സ് അതിന് റിയാക്ട് ചെയ്യാൻ തുടങ്ങും. അപ്പം നെക്സ്റ്റ് ടൈം എപ്പോഴെങ്കിലും ഒരു അമ്പലത്തിൽ പോകുമ്പം ഒരു മണിയുടെ ശബ്ദം കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു മണി റിങ് ചെയ്യുന്ന സമയത്ത്, അടിക്കുന്ന സമയത്ത് അതൊരു വിശ്വാസം മാത്രമല്ല എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ ചെയ്യാം. അത് എത്രത്തോളം ചെയ്യുന്നോ നമുക്ക് തന്നെയാണ് അതിൻ്റെ ബെനിഫിറ്റ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പം ഇതൊരു ചെറിയൊരു കാര്യമായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു കാര്യമായിരുന്നു. Because ചെറുപ്പത്തിലൊക്കെ അമ്പലത്തിൽ പോകുമ്പം കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവില്ല, പക്ഷേ നമ്മളങ്ങനെ അങ്ങനെ ക്വസ്റ്റ്യൻ ഒന്നും ചെയ്യാൻ പോവില്ല. എങ്ങനെയാണോ ഓക്കെ ഫൈൻ എന്നുള്ളൊരു ഇതായിരിക്കും. പക്ഷെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് ഒരമ്പലം ഉണ്ടായിരുന്നു. ചെറുപ്പം തൊട്ട് പോകുന്നൊരു ഗുരുവായൂരപ്പൻ്റെ അമ്പലമാണ്. അപ്പം അവിടെ നട തുറക്കാറാവുമ്പം ഒരു ആൾ പുറത്തുനിന്ന് ഇങ്ങനെ വലിയ മണിയായിരുന്നു, അതിങ്ങനെ വലിയൊരു കയറ് വെച്ചിട്ട് അടിക്കാൻ തുടങ്ങും. അപ്പോഴാണ് നമുക്കറിയാൻ പറ്റുന്നത് ഓക്കെ നട തുറക്കാറായി. അതിൻ്റെ റീസൺ ഇതായിരിക്കാം. ഇപ്പം നമ്മൾ വേറെ എന്തെങ്കിലും ചിന്തിക്കുകയാണ്, ഇപ്പം നമ്മൾ പ്രാർത്ഥിക്കുകയെന്ന് പറഞ്ഞാലും നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ചെയ്യാനുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ചെന്നിട്ട് കഴിക്കാനുള്ള ഭക്ഷണത്തിനെ പറ്റിയൊക്കെ ആയിരിക്കും ആലോചിക്കുന്നത്. പക്ഷെ പെട്ടെന്ന് മണി അടിക്കുന്ന ശബ്ദം കേട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാം മറന്ന് ഇങ്ങനെ ഫോക്കസ് കൊണ്ടുവന്ന് പ്രാർത്ഥിക്കാൻ റെഡിയാവും. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ വരുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you, bye.